kayamkulam പെരുങ്ങാല ദേശവഴി ഇടയൊടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പടിഞ്ഞാറേ നടയിൽ നിർമ്മിക്കുന്ന ഗോപുരത്തിന്റെയും പാലത്തിന്റെയും ശിലാസ്ഥാപനം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ശിലാസ്ഥാപനം നിർവഹിച്ചു.
kayamkulam പെരുങ്ങാല ദേശവഴി ഇടയൊടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ നിർമ്മിക്കുന്ന ഗോപുരത്തിന്റെയും പാലത്തിന്റെയും ശിലാസ്ഥാപനം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ശിലാസ്ഥാപനം നിർവഹിച്ചു.
അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രത്തിനൊരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം ഇന്ന് ഞങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. ഇവിടെ സപ്താഹം നടക്കുന്ന സമയത്ത് ഇവിടെ ഒരു പശു കയറി വന്നതും അന്ന് വലിയൊരു പ്രചാരമായിരുന്നു. അതിനുശേഷം ഈ ക്ഷേത്രത്തിൽ ഒട്ടനവധി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇപ്പോൾ പുതുതായിട്ട് ഇവിടെ ഒരു ഗോപുരവും അതുപോലെ തന്നെ നേരെ കയറി വരാനുള്ളൊരു പാലവും ആണ് പണിയുന്നത്. നഗരസഭ നമ്മുടെ കളക്ടർക്ക് ഗവൺമെൻറ്റിനടക്കം നമ്മളൊരു നിവേദനം കൊടുത്തിട്ടുണ്ട്, ഇതിൻ്റെ സൈഡ് വാൾ കെട്ടിക്കൊണ്ട് പോകാനുള്ള. അപ്പോൾ അത് ഏകദേശം പ്രാവർത്തികമാകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈയിടെ അതിൻ്റെ ഒരു സർവേ ഒക്കെ ഉണ്ടായിരുന്നു. ആ സർവേയും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം മലയങ്കനാലിൻ്റെ ഇരു സൈഡുകളും കുറച്ചുകൂടി പൊക്കത്തിൽ അതിൻ്റെ മതിൽ ഇതിൻ്റെ സൈഡ് വാൾ കെട്ടുകയും അതുപോലെ തന്നെ ആഴം കൂട്ടുകയും ചെയ്യണമെന്നുള്ളൊരു പ്രപ്പോസലാണ് നഗരസഭ വെച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് കാലക്രമേണ പൂർത്തീകരിക്കും. അതിനുള്ള എല്ലാ നടപടികളും ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്, നഗരസഭയും ചെയ്യുന്നു. കളക്ടർ ഏറെ വലിയ ശ്രദ്ധയോടുകൂടി, കളക്ടർ മാത്രമല്ല നമ്മുടെ ഏറെ ബഹുമാനപ്പെട്ട MLA അടക്കം അതിനുവേണ്ടി തന്നെ നിൽക്കുകയാണ് മലയങ്കനാലി.
കൗൺസിലർ മായ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ബി രമേശൻ ഉണ്ണിത്താൻ, സെക്രട്ടറി മഠത്തിൽ ബിജു, ട്രഷറർ PB Chetan Nair, ക്ഷേത്ര ഉപദേശക സമിതി ചെയർമാൻ കുമ്പളത്ത് മധുകുമാർ എന്നിവർ സംസാരിച്ചു.
ഗോപുരത്തിൻ്റെയും പാലത്തിൻ്റെയും കല്ലിടീൽ കർമ്മമാണ് നടന്നിട്ടുള്ളത്. ഈ ക്ഷേത്രത്തിൻ്റെ ഗോപുരത്തിൻ്റെയും പാലത്തിൻ്റെയും പണി പൂർത്തീകരിക്കുമ്പം ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയുന്നൊരു സങ്കല്പം പൂർത്തീകരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ വളരെ പഴക്കമുള്ള നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രൗഢി ഈ ഒരു പടിഞ്ഞാറേ നട പ്രാവർത്തികമാവുന്നതോടുകൂടി തിരിച്ച് എത്തും എന്നാണ് ഞങ്ങളുടെ ഒക്കെ ഒരു വിശ്വാസം.
പ്രദേശവാസികളുടെ ചിരകാല അഭിലാഷമായിരുന്നു പടിഞ്ഞാറെ റോഡിലോട്ട് കയറത്തക്ക വിധത്തിൽ ഇവിടെ പാലം പണിഞ്ഞ് ഈ അമ്പലത്തിലെ പടിഞ്ഞാറേ നടയിലൂടെ നമ്മുടെ വാതിൽ വെക്കണമെന്ന്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ ഭരണസമിതി അംഗങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഇങ്ങനെ ഒരു നല്ല അഭിപ്രായമെടുത്ത് ഇത് ചെയ്യാൻ ഉദ്ദേശിച്ചതിൽ വളരെ നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഈ റോഡിൽ നിരവധി ആൾക്കാരാണ് വരുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ ഈ തെക്ക് വശത്തോടുള്ള ക്രൗൺ ഓഡിറ്റോറിയത്തിൻ്റെ തെക്ക് വശത്തുള്ള റോഡ് നമ്മൾ അടുത്ത ആഴ്ച പണി തുടങ്ങുകയാണ്. 8 ലക്ഷം രൂപ ഉപയോഗിച്ച് അതിൻ്റെ പണി ഉടനെ തന്നെ ഒരു മാസത്തിനുള്ളിൽ നമ്മൾ നഗരസഭയുടെ.
വളരെ പുരാതനമായ ഒരു ഈ ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രവും പെരുങ്ങാല ദേശവഴി പൂർവികകാലം മുതൽ തന്നെ അറിയപ്പെടുന്ന ഒരു പ്രദേശമാണ്. അകവൂർ മനയ്ക്കൽ കുടുംബവുമായി ഏറെ ബന്ധമുണ്ടായിരുന്ന അവരുടെ വസ്തുവകകൾ ആണ് ഇപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി പറയുന്ന ഒരു സന്ദർഭം കൂടിയാണിത്. പിന്നീട് കാലക്രമത്തിൽ അവർ നമ്മുടെ പ്രദേശവാസികൾക്കായി പല കാര്യങ്ങളും വിട്ടുതരികയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ക്ഷേത്രം ഉൾപ്പെടെയുള്ള വസ്തുവകകളെല്ലാം ക്ഷേത്രത്തിൻ്റെ വേണ്ടി വിട്ടു തന്നിട്ടുള്ളത്. അതിനുശേഷം ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ പല കാലഘട്ടങ്ങളിലിരുന്ന ഭരണസമിതികളുടെ അശ്രാന്ത പരിശ്രമ ഫലമായിട്ടുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇരിക്കുന്ന ഭരണസമിതി വളരെ ശ്രദ്ധയോടുകൂടി ഒട്ടേറെ കാര്യങ്ങൾ നിർവഹിച്ചു വരികയാണ്. അതിൻ്റെ ഒരു ഭാഗമെന്നുള്ള രീതിയിലാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ നേരത്തെ ഇവിടെ സെക്രട്ടറി ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ പടിഞ്ഞാറെ നടയിലെ ഗോപുരവും അതിനോടനുബന്ധമായിട്ട് വരുന്ന പാലവും നിർമ്മിക്കുക എന്നുള്ളത്. ഈ പ്രദേശം യഥാർത്ഥത്തിൽ kayamkulam മുനിസിപ്പാലിറ്റിയിൽ പെടുന്ന ഒരു പ്രദേശമാണ് ഇവിടം.
നിരവധി ഭക്തജനങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. CD news, Kayamkulam.